ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
V F A Vaniyambalam football അക്കാദമിയിലെ ഈ വർഷത്തെ ഇരുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്തു. വാണിയമ്പലം സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ് പ്രസിഡന്റും മുൻകാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫുട്ബോൾ പ്ലെയറുമായ പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ് കുട്ടികൾക്ക് ജേഴ്സി കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആസാദ് സ്പോർട്സ് ക്ലബിന്റെ ജനറൽ സെക്രട്ടറി ബഷീർ, ഈ ക്യാമ്പിന്റെ ചുമതല നിർവഹിക്കുന്ന താരിഖ്, വാണിയമ്പലം വാണിയമ്പലത്ത് പരിസര പ്രദേശങ്ങളിലുള്ള യുവജനങ്ങളുടെ പ്രാതിനിധ്യത്തോടുകൂടി നടത്തുന്ന വാഴ്സിറ്റി ഫുട്ബോൾ അസോസിയേഷന്റെ ആ V F A football academy എന്ന പേരിൽ വളരെ കാലങ്ങളായി താരീഖ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടിയുമായി എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബിന്റെ എല്ലാവിധ സപ്പോർട്ടും എല്ലാ കാലത്തും ഈ അസോസിയേഷന് അല്ലെങ്കിൽ ഈ അക്കാഡമിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. എന്നാലും നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്ക് വി എഫ് എ മേഖലയിൽ നിന്നും ഏതെങ്കിലും ഒരു മേഖലയിൽ എത്തിപ്പെട്ട ഏതാനും കുട്ടികളുടെ പേരുകൾ ഒക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചൊരു വിവരം താരീഖിന് ഇതിൽ പറയണം. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ വി എഫ് എ അക്കാഡമിയിൽ നിന്നും പ്രാക്ടീസ് ചെയ്ത് പുറത്തുപോയി മറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച് നല്ല നിലയിൽ പൊസിഷൻ, ഏതെങ്കിലും ഒരു പൊസിഷനിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ എത്തിപ്പെട്ട ആളുകൾ ഉണ്ടാകുക എന്നുള്ളത് തന്നെ നമുക്ക് അഭിമാനകരമായ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ ഈ നടക്കുന്ന ഈ കിറ്റ് വിതരണം, ആ ഈ കിറ്റ് വിതരണം എന്ത് എന്തിനാണെന്ന് ചോദിച്ചാല്, നിങ്ങൾക്ക് ഇവിടെ ഈ കൂടിയിട്ടുള്ള യുവാക്കളായ ആളുകൾക്ക് ഇത് വെച്ച് ശരിയായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനും അങ്ങനെ ഈ അക്കാഡമിയുടെ താരങ്ങളായി മാറുവാനും ഈ അക്കാഡമിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്ന പഠനങ്ങൾ, അത് ഫുട്ബോൾ രംഗത്തായാലും സ്വന്തം ജീവിതത്തിൽ അച്ചടക്കം നിലനിർത്തുന്നതിനായാലും ഒക്കെ നിങ്ങൾക്ക് ഭാവിയിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ചും ഈ ന്യൂജൻ കാലഘട്ടത്തിൽ അച്ചടക്കം എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു സംഗതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേൾക്കാനുള്ള മനസ്ഥിതി കുട്ടികളിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ അച്ചടക്കത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ വി എഫ് എ നടത്തുന്ന ഈ ക്യാമ്പ് ഭാവിയിൽ സക്സസ്ഫുൾ ആയിട്ട് വളരെ വിജയപ്രദമായ രീതിയിൽ കൊണ്ടു നടക്കാൻ താരീഖിനും താരീഖിന്റെ മറ്റ് ഭാരവാഹികൾക്കുമൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
Avinash M T, Javad Shah M.
V F A Super Cup Season Four All India Elevens Football ചാമ്പ്യൻഷിപ്പിന്റെ കൂപ്പൺ ബുക്ക് നറുക്കെടുപ്പ് വിജയികളെ കണ്ടെത്തുകയും ചെയ്തു. ഇന്നേക്ക് പത്ത് വർഷമായി വി എഫ് എ ക്യാമ്പ് തുടങ്ങിയിട്ട്. എല്ലാ വർഷങ്ങളിലും ക്യാമ്പിലെ കുട്ടികൾക്ക് ട്രെയിനിങ്ങിന്റെ കിറ്റുകൾ സൗജന്യമായി വി എഫ് എ നൽകാറുണ്ട്. ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ്ബ് സെക്രട്ടറിയും മുൻകാല മലപ്പുറം ജില്ലാ ഫുട്ബോൾ പ്ലെയറുമായ ബഷീർ M, G H S S Vaniyambalam P T A president V M Askar, G H S S Vaniyambalam S M C ചെയർമാനും മലപ്പുറം ജില്ലാ മുൻകാല ഫുട്ബോൾ പ്ലെയറുമായ മജീദ് എടപ്പറ്റ, ആസാദ് sports club team manager Riyas, V F A Vaniyambalam football academy M ഡിയും ഹെഡ് കോച്ചുമായ കെ താരിഖ് തുടങ്ങി അക്കാദമിയിലെ മുഴുവൻ കുട്ടികളുടെയും രക്ഷിതാക്കളും പങ്കെടുത്തു.